നമസ്കാരം, ഞാൻ റോബർട്ട് എ ആണ്. വാഴൂർ ഗ്രാമപഞ്ചായത്ത് 15 വാർഡ് ചെല്ലിമറ്റം നിവാസികളുടെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം. 70 വീടുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പത്തനംതിട്ട MP Anto Antony നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP Reji അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ GB Varghese Podippara സ്വാഗതം പറഞ്ഞു. vazhoor block panchayat vice president Geetha S Pillai, ഗ്രാമപഞ്ചായത്ത് vice president D Sethulakshmi, vazhoor block panchayat ക്ഷേമകാര്യ standing committee chairman PM John, vazhoor ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Jiji Naduvathani, vazhoor ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson PJ Shoshamma, വിദ്യാഭ്യാസ standing committee chairperson Srikanth P Thankachan, മെമ്പർമാരായ സുബിൻ നെടുമ്പുറം, ഓമന അരവിന്ദാക്ഷൻ, പുഷ്കലാദേവി teacher, Nisha Rajesh, Sauda Ismail, Shanida Ashraf, Ajith Kumar S, Sindhuchandran, vazhoor farmers bank president advocate Beju K Cherian, Ranju T S, Jose K Cherian, Kudumbashree CDS chairperson Smitha Biju തുടങ്ങിയവർ ആശംസകളർപ്പിച്ചു. ചെല്ലിമറ്റം കുടിവെള്ള പദ്ധതിക്ക് കുളം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലം നൽകിയ രാജേഷ് പ്ലാക്കാട്ടിനെയും ടാങ്ക് നിർമ്മിക്കുന്നതിന് സ്ഥലം നൽകിയ വിസ്കറിയ ഇടത്തറയെയും അനുമോദിച്ചു. തുടർന്ന് വാഴൂർ ദേവരാജിന്റെ ഗാനമേളയും നടന്നു.
വളരെയധികം സന്തോഷത്തോടും ആത്മാഭിമാനത്തോടും കൂടിയാണ് ഈ വേദിയിൽ, ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ വേദിയിൽ സ്വാഗതം ആശംസിക്കുവാൻ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം ഫെബ്രുവരി 20-ാം തീയതി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പേർഷ്യൻ കോളനിയിൽ ബഹുമാനായ രാജേഷ് എന്ന സ്ഥലത്ത് നമുക്ക് കുടിവെള്ള പദ്ധതിക്കായിട്ടുള്ള കുളം കുത്തുന്നതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. ഈ വേനൽക്കാലത്ത് ചെല്ലുമറ്റത്തുള്ളവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാം എന്ന് പൊതുയോഗത്തിൽ വാക്ക് പറഞ്ഞതാണ്. ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ അഭിമാനകരമായിട്ട് പറയാം, 354 ദിവസം കൊണ്ട് ഈ പദ്ധതി സങ്കീർണമായ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയെങ്കിലും അത് ഭംഗിയായിട്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇതിന്റെ ഗുണഭോക്താക്കളായ 70 വീടുകളിലും വെള്ളം എത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. ജനപ്രതിനിധികളെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളപ്പോഴും ധാരാളം നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് വാർഡ് മെമ്പേഴ്സ് കടന്നു പോകുന്ന ഒരു കാലഘട്ടം. ഏതാണ്ട് 40 ലക്ഷം രൂപയോളം മുടക്കി നമ്മുടെ പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മേൽനോട്ടത്തിൽ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. എനിക്ക് ആദ്യമായി അഭിനന്ദിക്കാനുള്ളത് എന്റെ കൂടെ പ്രവർത്തിച്ച ഈ ഭരണസമിതിയാണ്. ബഹുമാനപ്പെട്ട മാമച്ചായനും മറ്റു ഭാരവാഹികളും എല്ലാം വളരെ ആത്മാർത്ഥതയോടുകൂടി പല പ്രതിസന്ധികളുണ്ടായപ്പോഴും ഇത്രയും ദൂരം കടന്നു വരുന്ന പൈപ്പ് ലൈൻ കടന്നു വരുന്നു, ഒരുപാട് പേരുടെ സഹായങ്ങൾ, ഒരുപാട് പേരുടെ വസ്തുവിലൂടെയാണ് നമുക്ക് ഈ പൈപ്പ് ഇടാനൊക്കെ സാധിച്ച്. അതിന്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും അതിലൊന്നും തളർന്നു വീഴാതെ നമുക്കേറെ സന്തോഷത്തോടു കൂടി ഈ പദ്ധതി നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചു. അതിനാത്മാർത്ഥമായിട്ട് ഇതിനുവേണ്ടി ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്ത ബഹുമാനപ്പെട്ട മാമച്ചായനെയും ലാലുച്ചായനെയും ആലാമ്പള്ളി രായിച്ചായനെയും ബിജു തകടിയിൽ അവർകളെയും സോമിനി ആൻറ്റി, സതിച്ചേച്ചി, ബഹുമാനിയായ അമ്പിളി അജേഷ്, ഇവരെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ എപ്പോഴും നൽകിയ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ടും മുന്നോട്ടും എല്ലാ കുടിവെള്ള പദ്ധതിക്കും എല്ലാവിധ ഭാവങ്ങളും എത്രയും വേഗം വർക്കുകൾ തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
6 കുടിവെള്ള പദ്ധതികളാണ് നടപ്പിലാക്കുവാൻ വേണ്ടി ഭരണസമിതി തീരുമാനിച്ചത്. ഒന്നാം വാർഡിലെ മഹാത്മാ കുടിവെള്ള പദ്ധതി, രണ്ടാം വാർഡിലെ പേഴുന്താനം കുടിവെള്ള പദ്ധതി, ക്ഷമിക്കണം, മൂന്നാം വാർഡിലെ പേഴുന്താനം കുടിവെള്ള പദ്ധതി, ഏഴാം വാർഡിലെ അരീക്കൽ ഏർത്താത്തയിൽ കുടിവെള്ള പദ്ധതി, എട്ടാം വാർഡിൽ തത്തമ്പള്ളിക്കുന്ന് കുടിവെള്ള പദ്ധതി, 13-ാം വാർഡിൽ പുതുപ്പള്ളിക്കുന്ന് കുടിവെള്ള പദ്ധതി, 15-ാം വാർഡിലും 14-ാം വാർഡിലും സംയുക്തമായിട്ട് പേർഷ്യൻ കോളനി ചെല്ലിമറ്റം കുടിവെള്ള പദ്ധതി, അതോടൊപ്പം തന്നെ ഇങ്ങനെ 6 കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. അതിൽ ഏഴാം വാർഡിലെ അരീക്കൽ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ഏതാണ്ട് ഭാഗികമായി പൂർത്തിയാക്കിയതായിരുന്നു. അതിനുശേഷം മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും കൂടെ പൂർത്തിയാക്കി ഏകദേശം 2 മാസക്കാലം മുമ്പ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി കഴിയും. മറ്റ് കുടിവെള്ള പദ്ധതികളെല്ലാം തന്നെ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. ഒരു പക്ഷേ ഈ മാർച്ച് മാസം 31-ന് മുമ്പ് തന്നെ അതിൽ പേഴുന്താനം കുടിവെള്ള പദ്ധതിയും തത്തമ്പള്ളിക്കുന്ന് പുതുപ്പള്ളിക്കുന്ന് കുടിവെള്ള പദ്ധതികളും പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ഒന്നാം വാർഡിലെ മഹാത്മാ കുടിവെള്ള പദ്ധതി അതിൻ്റെ കിണർ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. വലിയ താമസിയാതെ തന്നെ നമുക്കതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയും. ഈ 15-ാം വാർഡിലെ ചെല്ലിമറ്റം ഭാഗത്ത് കുടിവെള്ളത്തിന് രൂക്ഷമായ പ്രതിസന്ധി അനുഭവപ്പെട്ടിരുന്ന ഒരു പ്രദേശമാണ്. ഈ വാർഡിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള മെമ്പർ ശ്രീ ജിബി വർഗീസ് പൊടിപാറ ഈ ഭാഗത്തേക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം നടത്തിക്കൊണ്ടിരുന്ന ഘട്ടത്തിലാണ് Kerala rural water supply agency മുഖേന ചെറുകിട കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുവാനുള്ള സാഹചര്യം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുണ്ടായത്. ഇവിടെ ശ്രീ ജിബി സൂചിപ്പിച്ചതുപോലെ ആ സമയത്ത് ശ്രീ രാജേഷ് പ്ലാക്കാട്ട് എന്ന വ്യക്തി പേർഷ്യൻ കോളനി ഭാഗത്ത് 14, 15 വാർഡുകളിലെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സൗജന്യമായി സ്ഥലം വിട്ടുതന്ന സാഹചര്യത്തിലാണ് ചെല്ലിമറ്റം ഭാഗത്തേക്കുള്ള കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയുള്ള ആലോചന സജീവമായതും. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ശ്രീ ജിബി വർഗീസ് പൊടിപാറയുടെ അഭ്യർത്ഥന പ്രകാരം ആ പദ്ധതി ഗ്രാമപഞ്ചായത്തിൻ്റെ ചെറുകിട കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയുമായിരുന്നു. പിന്നീട് ശ്രീ ജിബി വർഗീസ് പൊടിപാറ വളരെ താല്പര്യത്തോടുകൂടി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമുക്ക് ചെല്ലിമറ്റം ഭാഗത്തേക്ക് ഈ കുടിവെള്ള പദ്ധതി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിച്ചത്. പേർഷ്യൻ കോളനി അതുപോലെ തന്നെ കാഞ്ഞാങ്കുളം ഭാഗത്തേക്ക് ഇതേ കിണറിൽ നിന്ന് വേണം നമുക്ക് ഇനിയും 14-ാം വാർഡിലേക്കുമുള്ള വെള്ളം ലഭ്യമാക്കാൻ.
വാഴൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കുടിവെള്ള പദ്ധതികളുടെ കാര്യത്തിൽ ഇങ്ങനെയുള്ള ക്രമീകരണം ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നൂതനങ്ങളായിട്ടുള്ള ചെറിയ പദ്ധതികളൊക്കെ നടപ്പിലാക്കുവാനുള്ള പരിശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വയോജന ക്ഷേമത്തിൻ്റെ കാര്യത്തിലും അതോടൊപ്പം തന്നെ നക്ഷത്ര ജലോത്സവം അടക്കമുള്ള ഗ്രാമീണ ടൂറിസം പദ്ധതികൾ സംഘടിപ്പിക്കുന്ന കാര്യത്തിലും കുട്ടികളുടെ വിനോദയാത്രയും അടക്കം നിരവധി പരിപാടികൾ, വ്യത്യസ്തവും നൂതനവുമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയുന്നുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ കഴിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ നാട്ടിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ വ്യത്യാസത്തിനതീതമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകുന്ന പിന്തുണയാണ്. അതോടൊപ്പം ഈ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ഗ്രാമ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും MLAയും MPയും ഒക്കെയും ഈ കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ക്രിയാത്മകമായ പിന്തുണ നൽകുന്നുണ്ട്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ Kerala rural water supply agency മുഖേന നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും അതോടൊപ്പം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും ഗുണഭോക്താക്കളുടെ വിഹിതവും കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം എന്ന് പറയുന്നത് മൊത്തം പദ്ധതി ചെലവിൻ്റെ 15%. അങ്ങനെ ഗ്രാമപഞ്ചായത്തിലാകെ നടപ്പിലാക്കുന്ന ഈ 6 ചെറുകിട കുടിവെള്ള പദ്ധതികളുടെ തദ്ദേശ ഭരണ സ്ഥാപന വിഹിതത്തിന് വേണ്ടി ബഹുമാന്യായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഗീത എസ് പിള്ള കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ 5 ലക്ഷം രൂപ അനുവദിച്ചുകൂടി കൂട്ടിയാണ് ഈ നിർമ്മാണ പ്രവർത്തനമടക്കം പൂർത്തീകരിച്ചിട്ടുള്ളത് എന്നുള്ള വിവരം കൂടി സന്തോഷപൂർവ്വം ഇവിടെ അറിയിക്കുന്നു. അതോടൊപ്പം അതിന് തൻ്റേതായിട്ടുള്ള സംഭാവന നൽകിയ പ്രിയപ്പെട്ട ഗീത എസ് പിള്ള ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുവാനും കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. എന്തായാലും ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നല്ല നിലയ്ക്ക് പരിശ്രമിച്ച വാഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 15-ാം വാർഡ് മെമ്പർ ശ്രീ GB Varghese പൊടിപാറയെ വാഴൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ പദ്ധതിക്ക് വേണ്ടി ഏറ്റവും നല്ല നിലയ്ക്ക് പ്രവർത്തിച്ച മാമച്ചൻ ചേട്ടൻ, രഞ്ജു അടക്കമുള്ള അതിൻ്റെ പഞ്ചായത്ത് തല കമ്മിറ്റി, അതിൻ്റെ പ്രാദേശിക കമ്മിറ്റി, ഇവരെ എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേരുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ചെല്ലിമറ്റം കുടിവെള്ള പദ്ധതി ഇന്നിവിടെ യാഥാർത്ഥ്യമാകുകയാണ്. വാഴൂർ ഗ്രാമപഞ്ചായത്ത് റൂറൽ വാട്ടർ സപ്ലൈ ഏജൻസിയുടെ പ്രകാരം 6 പ്രദേശത്തേക്കാണ്, 6 വാർഡിലേക്കാണ് കുടിവെള്ള പദ്ധതി കൊടുക്കുന്നത്. അതിൽ രണ്ടാമത്തെ പദ്ധതിയാണ് ചെല്ലിമറ്റം ഏർത്താത്ത കുടിവെള്ള പദ്ധതി. ഒരു മാസം മുമ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നമുക്കറിയാം, ഏതൊരു പദ്ധതിയായാലും ആ പദ്ധതി വിജയിക്കണമെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കളും അതുപോലെ തന്നെ നമ്മുടെ ആ പ്രദേശത്തുള്ള ചില വീട്ടുകാർക്ക് കുടിവെള്ളം ഉണ്ട്, പക്ഷെങ്കിൽ ആ വീട്ടുകാരും അവരുടെ പറമ്പിൽ കൂടെയോ അല്ലെ സൈഡിൽ കൂടെയൊക്കെ ആയിരിക്കും ഈ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ പോകുന്നത്. തീർച്ചയായിട്ടും സമൂഹത്തിലെ എല്ലാവരും സഹായിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഒരു പദ്ധതി നമുക്ക് വിജയിച്ചെടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ആളുകൾ ഒന്നിച്ച് അവരുടെ ഒരുമയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ പദ്ധതി ഇന്ന് നിങ്ങളുടെ വീടുകളിലേക്ക് വെള്ളമെത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്.
ചെല്ലിമറ്റം നിവാസികൾക്ക് ഒരു ഉത്സവമായാണ് ഇന്നത്തെ ഈ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഇവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, ഒരു വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങളായ കുടിവെള്ളവും വഴിയും ഒക്കെ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇവിടെയുള്ള ആളുകൾ ജിബിയോടൊപ്പവും ആ കമ്മിറ്റിയോടൊപ്പവും നിന്ന് പ്രവർത്തിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ കുടിവെള്ള കമ്മിറ്റി ദീർഘനാൾ നല്ല നിലയ്ക്ക് തന്നെ അതിൻ്റെ വിതരണവും ബാക്കി കാര്യങ്ങളുമൊക്കെ നല്ല നിലയ്ക്ക് തന്നെ നടത്തി പോകാൻ വേണ്ട എല്ലാ ആശംസകളും നേരുന്നു.
നമ്മുടെ പഞ്ചായത്ത് മെമ്പർ GP വളരെ കൃത്യതയോടുകൂടി അതിൻ്റെ പിന്നിലുള്ള ഇടപെടലും അതോടൊപ്പം തന്നെ ആ ഏൽപ്പിച്ച കമ്മിറ്റിയുടെ നിശ്ചയദാർഢ്യത്തോടുള്ള പ്രവർത്തനവുമാണ് ഇതുപോലുള്ള പദ്ധതികൾ നേരത്തെ നേരത്തെ നമുക്ക് ഭൂമിയിൽ സാധിക്കുന്നത്. ഏതൊരു പദ്ധതിയും ആവിഷ്കരിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്താണേലും ഗവൺമെൻറ് ആണേലും പദ്ധതികൾ വെക്കുമ്പോൾ ആ പദ്ധതികളൊക്കെ നാട്ടിലത് വിഭാവനം ചെയ്യണമെങ്കിൽ മനസ്സും ഹൃദയവുമുള്ള ജനങ്ങളുടെ ഒരു കൂട്ടായ്മ വേണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ പദ്ധതികൾ എത്ര ആവിഷ്കരിച്ചാലും അതിനൊരു ടാങ്കിന് സ്ഥലം തന്ന സ്കറിയാച്ചായൻ, അതോടൊപ്പം തന്നെ നമുക്കത് കുളം കുത്താൻ സ്ഥലം തന്ന പ്ലാക്കാട്ട് രാജേഷ്, അവരുടെയൊക്കെ മനസ്ഥിതിയാണ് നമുക്ക് നമ്മുടെ ഭവനങ്ങളിൽ വെള്ളമെത്തുവാൻ സാധിച്ചിരിക്കുന്നതും കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നാട്ടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എത്തുവാൻ വേണ്ടി മനസ്സുകളെല്ലാം നന്മയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിലേ അത് നടക്കൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പ്രിയങ്കരനായ MP നമ്മുടെ ചെല്ലിമറ്റം കുടിവെള്ള പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്.
70 വീട്ടുകാരെ സംബന്ധിച്ച് അവരെ നിരന്തരമായി അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നത്തിൻ്റെ ശാശ്വതമായ പരിഹാരമാണ്. ഇവിടെ ഈ ടാപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ നല്ല മിനറൽ വാട്ടർ പോലുള്ള നല്ല തെളിഞ്ഞ വെള്ളമാണ് പൈപ്പിലൂടെ വരുന്നത്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൽ കൂടുതലും വീട്ടമ്മമാരാണ്. കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് നമ്മുടെ വീട്ടമ്മമാരാണ്. അവരാണ് ഇതിനെല്ലാം സമാധാനം പറയേണ്ടത്. അപ്പം അവരുടെ മുഖത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്തായാലും നിങ്ങളെല്ലാവരും ഈ നാട് ഒരുമിച്ച് സന്തോഷിക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ ഇവിടെ വന്നുചേരാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷപ്രദമായ ഒന്നാണ്. ഇനി നിങ്ങളുടെ എല്ലാ ഭവനങ്ങളിൽ ഏറ്റവും മനോഹരമായ, ഏറ്റവും ശുദ്ധമായ കുടിവെള്ളം വീട്ടുമുറ്റത്തെത്തുന്നു. അതിനേക്കാൾ സന്തോഷപ്രദമായി ഒന്നുമില്ല. നിങ്ങളുടെ സന്തോഷത്തിൽ ഞാനും പങ്കുചേർന്നുകൊണ്ട് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ചേട്ടൻ ഈ ഒരു കുടിവെള്ള പദ്ധതിക്കുള്ള സാക്ഷാത്കാരത്തിന് നല്ല നിലയിലേക്കുള്ള ഒരു ഇടപെടൽ നടത്തിയപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു പുതിയ ഒരു കുടിവെള്ള സമിതി രൂപപ്പെട്ടിരിക്കുകയാണ്. ആ സമിതിയുമായി ബന്ധപ്പെട്ട് ആ സമിതിയുടെ തുടക്കമാണിവിടെ. ഇതൊരു നല്ല തുടക്കമാവട്ടെ. ഏറ്റവും നല്ല നിലയിൽ തന്നെ നിങ്ങൾക്ക് മുൻപോട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കട്ടെ.
നമ്മുടെ vazhoor ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ള പദ്ധതിയുടെ മായി ബന്ധപ്പെട്ട നിരവധി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടന്നിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകിയ വാർഡിൻ്റെ മെമ്പർ ജിബി പൊടിപ്പാറ, അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ സംഘടിപ്പിക്കുന്നതിൽ വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച മാമച്ചൻ കല്ലുപുര, എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
കൂട്ടുനിന്ന ഞങ്ങളുടെ എൻ്റെ പ്രിയപ്പെട്ട കമ്മിറ്റിക്കാർ, ഈ നാട്ടുകാർ, ഒച്ചപ്പാടും ബഹളവും ഉണ്ടായാലും എല്ലാവരും സഹകരിച്ചു. അവർക്കൊക്കെ ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്.